ഉത്തര, നമുക്ക് കേൾക്കാൻ പറ്റിയൊരു കഥയുണ്ട് കായംകുളത്ത് നിന്ന്. ഒരു മനുഷ്യ സ്നേഹത്തിന്റെ ഒരു കഥ, അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തനമുള്ള ഒരു സ്നേഹത്തിന്റെ ഒരു കഥ. ഉത്തര കേട്ടിരുന്നോ? ഷാമോൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ, യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ ഒരു പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന് ഒരു വീടില്ലായിരുന്നു. അത് നിറവേറ്റാനായിട്ട് കുറച്ച് സഹപ്രവർത്തകർ ചേർന്ന് ഒരു വീട് വെച്ച് നൽകുന്ന ഒരു കഥ.
യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കായംകുളത്തെ നേതൃത്വം, അവിടുത്തെ മണ്ഡലം കമ്മിറ്റി നേരിട്ട് പണപ്പിരിവ് നടത്തി പത്ത് ലക്ഷം രൂപയോളം ചെലവാക്കിയാണ് അഞ്ച് സെന്റ് സ്ഥലം, അത് കായംകുളം കോർപ്പറേഷൻ പരിധിയിൽ തന്നെ, ടൗൺ ലിമിറ്റിനുള്ളിൽ തന്നെ ഒരു അഞ്ച് സെന്റ് സ്ഥലം ഈ പറയപ്പെടുന്ന ഷാമോൻ തോട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്നു. അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും സജീവ പ്രവർത്തകനായി നിന്നാണ്. ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ രണ്ട് കുട്ടികളും ഭാര്യയും, ഇവർ ഹൃദയ സംബന്ധിയായ അസുഖമുണ്ടെന്ന് ആരോടും പറയാതെ കൊണ്ടു നടന്ന് മരണത്തെ പുൽകിയ ഷാമോൻ അവൻ ജീവിച്ചിരുന്നപ്പോൾ അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഇന്ന് ആ ചടങ്ങിൽ ഞാൻ പോയിരുന്നു. അതിൽ അവിടെ വീട് വെച്ച് കൊടുക്കുന്നത് പ്രിയപ്പെട്ട അനുതാജ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിരിക്കുന്ന അനുതാജാണ് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് പാർട്ടി വാങ്ങിയ അഞ്ച് സെന്റ് സ്ഥലത്ത് പാർട്ടി പറയുന്ന അത്രയും സ്ക്വയർ ഫീറ്റിൽ, അതായത് അവിടുത്തെ പ്രവർത്തകർ പറയുന്ന അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന പ്ലാൻ എന്താണോ ആ പ്ലാൻ അനുസരിച്ച് എത്ര രൂപ ചെലവായാലും ആ അനുതാജ് കയ്യിൽ നിന്ന് ആ പണമെടുത്ത് അത് ചെയ്യും, തന്റെ ബിസിനസ്സിൽ നിന്ന് ആ പണം എടുത്ത് ചെയ്യും എന്നാണ്.
വലിയൊരു മനസ്സാണത്.
അത് അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം. അനുതാജ് ആ പരിപാടി കൂടി, അനുതാജുമായിട്ട് നമുക്ക് കുറെ കാലം കൊണ്ടുള്ള സൗഹൃദമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അനുതാജ് ആ പരിപാടി കുറിച്ച് അതിൽ പങ്കെടുക്കണം, പോകണം എന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചത് അതുകൊണ്ട് തന്നെയാണ്. കോൺഗ്രസിന്റെ A I C C general secretary ആയിരിക്കുന്ന കെ സി വേണുഗോപാൽ, അത് ആലപ്പുഴ എം പിയും കൂടിയാണ്. അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിലാണ് ഈ പരിപാടി നടക്കുന്നത്. അദ്ദേഹം നേരിട്ടെത്തിയാണ് ഇന്ന് ആ വീടിന്റെ തറക്കല്ലടി നടത്തിയത്. പ്രമാണം കൈമാറിയത് ബഹുമാനായ മാവേലിക്കരയുടെ എം പി കൊടിക്കുന്നിൽ സുരേഷ് അവർകളാണ്. ഇപ്പൊ ഇവര് രണ്ടുപേരും, രണ്ട് എം പിമാരും പറഞ്ഞ സമയത്ത് തന്നെ, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, ഒരു പാർട്ടി പ്രവർത്തകൻ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഒപ്പം നിൽക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ട് എന്നൊരു പ്രതീതി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒപ്പം നിൽക്കാൻ തങ്ങളുടെ പാർട്ടി ഉണ്ട് എന്നൊരു വിശ്വാസം ആ പാർട്ടിയോടുള്ള യുവാക്കൾക്കും നാട്ടുകാർക്കുമുള്ള സ്നേഹം വർദ്ധിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്.
അതെ,
അപ്പൊ ആ പയ്യൻ ജീവിച്ചിരുന്ന കാലത്ത് അത്രയോളം പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. അപ്പൊ ഇന്ന് അനുതാജിന്റെ ബൈറ്റ് എടുക്കുന്ന സമയത്ത് അനുതാജ് പറഞ്ഞിട്ട്, ഞാൻ ഇലക്ഷനൊക്കെ മത്സരിച്ചപ്പോൾ എന്നെ ഒരുപാട് സഹായിച്ച ആളാണ് ഷാമോൻ. അപ്പോൾ ഷാമോന്റെ മരണശേഷം പാർട്ടി ഇങ്ങനെ ഇനിഷ്യേറ്റീവുമായി വരുമ്പോൾ എന്നെ കൊണ്ട് കഴിയുന്നത്, എന്റെ വരുമാനത്തിൽ നിന്ന് എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ആലോചിച്ചപ്പോൾ ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അനുതാജ് ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന അടക്കമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം സ്വാഭാവികമായും നമുക്കൊരു വീടൊക്കെ വെക്കുക എന്ന് പറയുന്നത് അതിന്റെ ഒരു ചെലവ് നമുക്ക് മനസ്സിലാക്കും. പക്ഷെ അത് ഏറ്റെടുത്ത് മുന്നോട്ട് വരിക എന്ന് പറയുന്നത് ഒരു വലിയ മനസ്സ് തന്നെയാണ്. അത് അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല.
സ്വന്തമായി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയിൽ നിന്ന് ഒരു വലിയൊരു വരുമാനം മറ്റുള്ള ഒരാൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു മനസ്സ് തന്നെയാണ്.
ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഏത് പാർട്ടിയിലോ ആകട്ടെ, വല്ലവന്റെയൊക്കെ പോക്കറ്റിലിരിക്കുന്നത് എങ്ങനെ സ്വന്തം പോക്കറ്റിലേക്ക് കൊണ്ടുവരാം എന്ന് മാത്രം ചിന്തിക്കുന്നിടത്തുനിന്നാണ് ഇത്ര ചെറുപ്പത്തിൽ തന്നെ, എനിക്ക് തോന്നുന്നു അനുതാജിനൊക്കെ ഒരുപക്ഷെ എന്റെ പ്രായമൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷെ ആ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു ബിസിനസ് നെറ്റ്വർക്ക്, അദ്ദേഹത്തിന്റെ ഒരു ബിസിനസ്സുകളുണ്ട്. ആ ബിസിനസ്സുകളിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഒരു പങ്ക് കൊണ്ടൊരു സഹപ്രവർത്തകൻ, അതും ആലോചിക്കണം, ഇദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിലല്ല ഇത്, അനുതാജിന്റെ നിയോജകമണ്ഡലത്തിലോ ജില്ലയിലോ അല്ല, മറ്റൊരു ജില്ലയിൽപ്പെട്ട, എന്നാൽ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സീറ്റിലേക്കൊക്കെ മത്സരിച്ച സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി സഹായത്തിനിറങ്ങിയ ഒരാളെ മറക്കാതെ ആ അവിടുത്തെ നേതൃത്വത്തിനൊപ്പം ആ പരിപാടിയിൽ ആകെ നമുക്ക് കാണാൻ കഴിഞ്ഞത് അവിടുത്തെ നേതൃത്വത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നു.
അദ്ദേഹത്തിന് സാർ. അതെ,
അപ്പം അവിടുത്തെ മണ്ഡലം കമ്മിറ്റി, നിയോജക കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തിയ ഒരു പരിപാടി. അവിടെ അനുതാജിനെ സംബന്ധിച്ചിടത്തോളം അനുതാജിന്റെ നേതാവ് എന്ന് പറയുന്നത് അദ്ദേഹം ശൂരനാടുകാരനായതുകൊണ്ടും മാവേലിക്കര പാർലമെന്റ് പരിധിയിൽപ്പെട്ട ആളായതുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷാണ് അവരുടെ നേതാവ്. അതുകൊണ്ട് തന്നെ കൊടിക്കുന്നിൽ സുരേഷും ആ പരിപാടിയിൽ എല്ലാ പരിപാടികളും മാറ്റിവെച്ചെത്തി. രണ്ട് നേതാക്കന്മാരോട് ഒരുമിച്ച് എത്തിയപ്പോ
അല്ല, അതിനപ്പുറത്തോട്ട് പാർട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്. പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ജോലി കൊടുക്കുമെന്ന്.
അല്ല ആദ്യം പറയാം, അതിലേക്ക് വരാം. അപ്പോ സ്വാഭാവികമായും ഈ രണ്ട് നേതാക്കന്മാരും ഒരുമിച്ച് ഈ പരിപാടിയിൽ വരുന്നു. രണ്ടുപേരും പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞ അനുതാജിനെ പോലെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ പാർട്ടിയിൽ കൂടുതൽ പ്രവർത്തകർ വരാനും അവർക്കൊക്കെ ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറ്റിയാൽ ചോദിക്കാനും പറയാനും അല്ലെങ്കിൽ ഞങ്ങളെ സഹായിക്കാനും ഈ പാർട്ടി ഉണ്ടാകും, അത് ഏത് പാർട്ടിയാകട്ടെ, അങ്ങനെ ഒരു വിശ്വാസം കിട്ടുക എന്നത് വലിയ കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ ഇന്ന് ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് കൊടിക്കുന്നിൽ സുരേഷ് അവിടെ കുറച്ച് നേരം കൂടി നിന്നു. അദ്ദേഹത്തിന്റെ മണ്ഡലം അല്ലെങ്കിൽ പോലും അവിടെ വന്നവരുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വീട്ടുകാരുടെ അടുത്ത് ചെന്നിട്ട് കൊടിക്കുന്നിൽ സുരേഷും അനുതാജും ചെന്നിട്ട് ചോദിക്കണം എന്താണ് ജോലി. അപ്പൊ ഈ പെൺകുട്ടി, ഈ ശ്യാമന്റെ ഭാര്യ അവിടെ ഏതോ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പോകുന്നുണ്ട്. അന്നേരം പറഞ്ഞു, ഇപ്പൊ നമ്മുടെ കയ്യിൽ അധികാരമൊന്നുമില്ല, പാർട്ടി അധികാരത്തിൽ വരുമ്പോ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി കൂടി ശരിയാക്കി തരാം കേട്ടോ.
അത് സാധാരണക്കാരനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമാണ്.
അല്ല, അപ്പൊ അവരുടെ മുഖത്ത് വിരിയുന്ന ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അതായത് ഇന്ന് ആ പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചു, പ്രതീക്ഷയാണ്.
അല്ല, സന്തോഷത്തിനപ്പുറത്തേക്ക് അവർക്കൊരു സങ്കടമാണ് വന്നത്.
അതെ,
അതൊരു സന്തോഷ കണ്ണീരെന്നൊക്കെ നമുക്ക് പറയുന്ന രീതിയിലുള്ള.
ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു എന്താണ് ഇപ്പൊ ഈ സമയത്ത് തോന്നുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ ഉണ്ട്, ഈ പാർട്ടി ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം, ആരെങ്കിലും ഒക്കെ ഉണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാക്കി തന്നൊരു ദിവസമാണെന്ന്. അതിന് പാർട്ടിയോടും അതിന് പ്രവർത്തിച്ച അവിടുത്തെ ലോക്കൽ നേതാക്കന്മാരോടും ഒപ്പം ഈ വീട് വെച്ചു കൊടുക്കുന്ന സംസ്ഥാന ഉപാധ്യക്ഷനായിരിക്കുന്ന അനുതാജിനോടും ഒക്കെ ആ കുട്ടി കണ്ണ് നിറഞ്ഞുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു ഈ ചർച്ചയിലെ കുറെ ദൃശ്യങ്ങൾ കൂടി അതിൻ്റെയൊക്കെ കാണിച്ചു പോകും എന്ന് വിചാരിക്കുന്നു. ഒക്കെയാണ് ആ പെൺകുട്ടി. അപ്പം നമുക്ക് അനുതാജ് എന്ന് പറയുന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റിന്റെ ഒരാളുടെ ഒരു വ്യക്തിയുടെ കാര്യമല്ല നമ്മൾ പറയുന്നത്, ഇത് മാതൃകയാക്കണം. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഒരുപാട് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം എടുത്ത് ചെയ്യുക എന്നുള്ളത് വലിയ മനസ്സാണ്. ഇനി അത് ചെയ്യാൻ കഴിയാത്തവർ മറ്റുള്ളവരിൽ നിന്ന് കണ്ടെത്തിയിട്ടൊക്കെ ആയാലും ഇത്തരത്തിൽ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരുപാട് പേരുണ്ട്. നമ്മളെപ്പോഴും ഈ ഇടതുപക്ഷ പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നതാണ്, പോസ്റ്റർ ഒട്ടിക്കുന്നവർക്കും മുദ്രാവാക്യം വിളിക്കുന്നവർക്കും ചുവരെഴുതുന്നവർക്കും ഒന്നും ഒന്നും കിട്ടില്ല, കിട്ടാൻ പോകുന്നതൊരു നടുക്ക് നിന്ന് മുകളിലേക്ക് പോകുന്ന നേതാക്കന്മാർക്കായിരിക്കും എന്നാണ്. പക്ഷെ കോൺഗ്രസ് പാർട്ടിയുടെ കാര്യത്തിൽ ചില കാര്യങ്ങൾ, അത് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അടി അവരുടെ പാർട്ടിക്കാരാണ്, അടി കറതീർന്ന പാർട്ടിക്കാരാണെന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിൽ നെടുന്തൂണായിട്ട് നിൽക്കുന്ന ഒരാൾ നഷ്ടപ്പെട്ട അതിനുവേണ്ട എല്ലാ സഹായവുമായി ആ പാർട്ടികൾ എപ്പോഴും കൂടെ ഉണ്ടാവും. എന്തായാലും അനുതാജിന്റെ ഈ പ്രവർത്തനത്തിന് കൈയടിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും അനുതാജ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ തനിയെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ വരെ ആയിരിക്കുന്നു. അപ്പം നല്ലൊരു രാഷ്ട്രീയ ഭാവി അദ്ദേഹത്തിന് നേരുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിൽ തന്റെ വരുമാനത്തിൽ നിന്നൊരു വിഹിതം പാവപ്പെട്ടവർ കൂടി അല്ലെങ്കിൽ സഹപ്രവർത്തകർ കൂടി മാറ്റിവെക്കുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്നതാണ്.
അതെ.